പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സംഘപരിവാർ മോഹൻലാലിനെതിരെ രംഗത്ത് വന്നിരിക്കുക. ഇപ്പോൾ കുറച്ചുകൂടി ശക്തമായി രംഗത്ത് വരുന്നതിന്റെ സൂചനകളാണ് ഓർഗനൈസറിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവാദം, ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച ഷാർജ എക്സ്പോയിലാണ് മോഹൻലാൽ പങ്കെടുത്തത്. ആദരം ഏറ്റുവാങ്ങുകയും ചെയ്തു. ഗൾഫ് മാധ്യമം പത്രം എന്നുള്ളത് പൊക്കിൽക്കൊടി ബന്ധം ചെന്ന് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയിലാണെന്നും ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രം വാദിക്കുന്ന ഒരു സംഘമാണ് എന്നും അതൊരു തീവ്രവാദ സംഘടനയാണ് എന്നൊക്കെ ഉള്ള വിധത്തിലാണ് ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രചരണങ്ങൾ വരുന്നത്. മോഹൻലാലിനോട് എന്തുകൊണ്ടാണ് സംഘപരിവാറിന് അടക്കാനാവാത്ത വിരോധം ഉണ്ടാവുന്നത് എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. വളരെ കാലമായി നടൻ മോഹൻലാൽ സംഘപരിവാറിന്റെ സഹയാത്രികനായാണ് മുന്നോട്ട് പോകുന്നത്. മോഹൻലാലിന്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ ട്രസ്റ്റിന്റെ കാര്യദർശിമാരും നടത്തിപ്പുകാരും അതിന്റെ ഗുണഭോക്താക്കളും എല്ലാം ആർ എസ് എസുകാരായി തീരുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഈ നാട്ടിലുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് മോഹൻലാലിനെതിരെ സംഘപരിവാർ വിവിധ കോണുകളിലൂടെ ആക്രമണം ശക്തമാക്കുന്നത്. അതൊരു എമ്പുരാൻ സിനിമയുടെ പശ്ചാത്തലത്തിലാണ് എന്ന് പല ആളുകളും ധരിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറമുള്ള മാനങ്ങൾ വേറെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോഹൻലാലിനെതിരെ സംഘപരിവാർ ഉന്നയിക്കുമ്പോൾ അവർ എടുത്തു പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മോഹൻലാലിന്റെ കേണൽ ലെഫ്റ്റനന്റ് പദവി എടുത്തു മാറ്റണം എന്നുള്ളത്. അത് ഓർഗനൈസറും ഇപ്പോൾ അടിവരയിടുകയാണ്. എന്തുകൊണ്ടാണ് കേണൽ പദവി എടുത്തു മാറ്റണമെന്നും ഇനി മോഹൻലാലിനെ കൂടുതൽ കൂടുതൽ വരിഞ്ഞു മുറുക്കണമെന്നും സംഘപരിവാർ ആവശ്യപ്പെടുന്നതിന്റെ കാരണങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്റെ നിരീക്ഷണത്തിൽ വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒന്ന്, ബാബരി മസ്ജിദ് തകർത്ത് തൽസ്ഥാനത്ത് നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മോഹൻലാലിനെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ബോധപൂർവം അതിൽ നിന്ന് മാറി നിന്നു. സംഘപരിവാറിന്റെ കണ്ണിലെ കരടായി മാറുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി എന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്, സംഘപരിവാറും ബി ജെ പിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യവും മോഹൻലാൽ നിരസിച്ചു. ആർ എസ് എസിന്റെ ക്ഷണം നിരസിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നമായി കാണുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളിലും സംഘപരിവാറും ആർ എസ് എസും ഇളിഭ്യരായി മാറി അവരെ പരിഹസിച്ചു, നാണം കെടുത്തി, മാനം കെടുത്തി എന്നൊക്കെയാണ് അവർ വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ വിഷയം എമ്പുരാൻ എന്ന സിനിമയാണ്. ആ സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചു. സംഘപരിവാറിനെ വല്ലാതെ പ്രകോപനത്തിലാക്കി. ഗുജറാത്ത് കലാപത്തിന്റെ ആവിഷ്കാരത്തിൽ മോഹൻലാൽ എന്തുകൊണ്ട് പങ്കാളിയായി? മാത്രമല്ല, ഗുജറാത്ത് കലാപം നടത്തിയ വംശവെറിയന്മാരായ ആളുകളെ, കൂട്ടക്കൊലയാളികളെ നാളെ ഇന്ത്യൻ ജനത കൈകാര്യം ചെയ്യും എന്നുള്ള സന്ദേശം നൽകുന്ന ഒരു സിനിമയിൽ എന്തുകൊണ്ട് മോഹൻലാൽ അഭിനയിച്ചു? ഇത് വലിയ പ്രശ്നമായി ആർ എസ് എസിന്റെ ഉള്ളിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഷാർജ എക്സ്പോയിൽ മോഹൻലാൽ പങ്കെടുത്തതിനെ ഓർഗനൈസറും ആർ എസ് എസും നിശിതമായി വിമർശിക്കുന്നത്, അദ്ദേഹത്തിന്റെ കേണൽ ലെഫ്റ്റനന്റ് പദവി എടുത്തു മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത്. ആർ എസ് എസിന്റെ ഇരട്ടത്താപ്പ് നമുക്കിവിടെ പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ വ്യക്തമാകും. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ അടിയന്തരാവസ്ഥ കാലം മുതൽ തുടങ്ങിയ ഒരു ബന്ധമുണ്ട്.
ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യമായി ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യക്ഷ രാഷ്ട്രീയം തന്നെ തുടങ്ങുന്നത്. ആർ എസ് എസിന്റെ നേതാക്കളും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളും അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യയുടെ ജയിലുകളിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അടിയന്തരാവസ്ഥക്കാലത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായി മുന്നോട്ട് പോയി. ആർ എസ് എസ് കൂടി പങ്കാളിത്തം നൽകുന്ന മുന്നണിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ വോട്ട് രാഷ്ട്രീയത്തിന്റെ തുടക്കം തന്നെ കുറിക്കുന്നത്. അങ്ങനെയാണ് മൊറാർജി ദേശായിയുടെ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിലേക്ക് എത്തിയത്. അതിൽ എൽ കെ അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും മന്ത്രിമാരായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതും ഓർക്കേണ്ടതുമാണ്, ചരിത്രമാണ്. ആർ എസ് എസിന്റെ ആസ്ഥാനം നിലനിൽക്കുന്നത് നാഗ്പൂരിലാണ്. ആ നാഗ്പൂരിലെ ആസ്ഥാനങ്ങളിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ നിരന്തരം സന്ദർശിക്കാറുണ്ട്. ആ സന്ദർശന വേളകളിലൊക്കെ തന്നെ ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് മുസല്ല വിരിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾക്ക് നമസ്കരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് സർസംഘചാലക് ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഈ കഥകൾ ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ആർ എസ് എസിനെ മുസ്ലിം സമുദായത്തിന്റെ ഉള്ളിലേക്ക് ഏറ്റവും നോർമലൈസ് ചെയ്തുകൊണ്ട് അവരുടെ ടെററിസ്റ്റ് വർഗീയവാദത്തെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് പരിചയപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് കാണാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് പരിപാടികളിലും ആർ എസ് എസുകാരെ കയറ്റിയിരുത്താത്ത, വിളിച്ചു വരുത്താത്ത ഒരു പരിപാടികളും നടന്നു പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു പെരുന്നാൾ നമസ്കാരം വരെ ആർ എസ് എസ് നേതാക്കൾക്ക് കസേര നിരത്തിയിട്ട് കാണിച്ചുകൊണ്ടാണ് അവർ നടത്താറുള്ളത്. അത്രയധികം സൗഹൃദത്തിൽ പോകുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ് ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഗൾഫ് മാധ്യമം ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഈ കേരളത്തിലെ മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്ന ഒരു നടനെ ആദരിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ആർ എസ് എസ് ഇത്രയധികം വിറളി പിടിക്കുന്നത് എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത് മോഹൻലാലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, മോഹൻലാലിന്റെ ചോര വീഴുന്ന് കാണണമെന്നുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദ സംഘടനയല്ല. ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാകണമെന്ന യാതൊരു ചിന്തയും യാതൊരു ലക്ഷ്യവും ജമാഅത്തെ ഇസ്ലാമി ഇന്ന് വരെ പ്രസംഗത്തിലോ നയത്തിലോ നിലപാടിലോ പറഞ്ഞിട്ടില്ല. എന്നാൽ അവരെ സംബന്ധിച്ച് നിരന്തരം ആർ എസ് എസും ഒരു മതരാഷ്ട്രവാദികൾ എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. അതുവഴി മുസ്ലിം സമൂഹത്തെ മുഴുവനും പ്രതിക്കൂട്ടിൽ കയറ്റാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയും ഇവർ നടപ്പാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസ് ഈ രാജ്യത്ത് ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഹിന്ദു മഹാസഭയും ഹിന്ദു രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത്. ശിവസേനയും അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എണ്ണമറ്റ ഹിന്ദു സംഘടനകൾ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ രാജ്യത്ത് നടത്തുന്നത്. ഹിന്ദു രാഷ്ട്രം ആവശ്യപ്പെടുന്നത് ഒരു കുറ്റകൃത്യമല്ലാത്ത, ഒരു തെറ്റല്ലാത്ത, ചീത്ത വിളിക്കും ആക്ഷേപത്തിനും വിധേയമാകാത്ത ഒരു കാര്യമായി ഇന്ന് പലർക്കും തോന്നുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ എത്രയോ വേദികളിൽ ശ്രീധരൻ പിള്ളയെ പോലുള്ള ആർ എസ് എസിന്റെ നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീധരൻ പിള്ളക്ക് നിങ്ങൾ ഗവർണർ പദവി നിഷേധിക്കാത്തത് എന്തേ? അപ്പോൾ ഇത് മോഹൻലാലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വിരോധം തീർക്കുവാൻ വേണ്ടിയുള്ള, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാത്തതിലുള്ള വിരോധം കൊണ്ട് മാത്രമാണ് മോഹൻലാലിനെതിരെ ഇത്രയും ശക്തമായ ക്യാമ്പയിൻ സംഘപരിവാർ നടത്തുന്നത്. ഈ ക്യാമ്പയിൻ വീണ്ടും വർദ്ധിക്കും, ശക്തമാകും. ഒരുപക്ഷെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ബി ജെ പിയുടെ ബാനറിൽ മോഹൻലാൽ മത്സരിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നതുവരെയുള്ള നടപടികളിലേക്ക് ബി ജെ പിയും ആർ എസ് എസും പോയേക്കാം. ഏതായാലും നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.